നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്ന് ഷെയർ ചെയ്യുന്നത് ഡിഗ്രി വിദ്യാഭ്യാസമുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. കുട്ടിക്ക് ഇരുപത്തി രണ്ട് വയസ്സാണ്. മതപഠനം ഏഴാം തരം എന്ന് തന്നിട്ടുണ്ട്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. സാമ്പത്തികമായിട്ട് ഭദ്രതയുള്ള ഫാമിലിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ആണ്, തിരൂർ ഭാഗമാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള ദീനി ചിട്ടയും വിദ്യാഭ്യാസവും ഉള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ബയോഡാറ്റ ചാനലിലൂടെ ഷെയർ ചെയ്ത് വിവാഹം നോക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പേഴ്സണലായിട്ട് ബയോഡാറ്റ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ പറ്റുന്ന പ്രപ്പോസൽ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുകളുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.